അസ്സലാമു അലൈക്കും. നാളെ പെരുന്നാളാണെന്നറിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് സങ്കടവും വിഷമവും വരുന്ന ദിവസങ്ങളിൽ മാത്രമല്ലല്ലോ, സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും ദിവസങ്ങളിലും അള്ളാഹുവിനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. എത്ര പേർക്കറിയാം നമ്മുടെ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന രാത്രിയാണ് പെരുന്നാളിന്റെ രാവുകളെന്ന്? മഹാനായ ഷാഫി ഇമാം പറയുന്നു, 5 രാവുകളിൽ ദുആ സ്വീകരിക്കപ്പെടും. അതിലൊന്ന് വെള്ളിയാഴ്ച രാവാണ്, 2 വലിയ പെരുന്നാൾ രാവ്, 3 ചെറിയ പെരുന്നാൾ രാവ്, 4 റജബ് ആദ്യ രാവ്, 5 ഷഹബാൻ പകുതിയുടെ രാവ്. അതുകൊണ്ട് നാളെ പെരുന്നാളാണെന്നറിഞ്ഞാൽ ആ രാത്രി മുഴുവനും തീർച്ചയായും നമ്മുടെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും പറഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ദുനിയാവിലത്തേക്കും ആഹിറത്തിലേക്കും വേണ്ടി പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാ വലിയ പെരുന്നാളിന്റെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഈ രാവിൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും റബ്ബ് നിറവേറ്റിത്തരും. ഇനി പെരുന്നാൾ ദിവസം ഈ ദിക്ർ ചൊല്ലുന്നവർ മഹാഭാഗ്യവാന്മാരാണ്. പെരുന്നാൾ ആഘോഷത്തിനിടയിൽ പലരും തന്റെ സൃഷ്ടാവിനെ മറന്നു പോകുമ്പോഴും ആരെങ്കിലും റബ്ബിനെ ഓർത്താൽ അവർക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം വളരെ വലുതാണ്. പെരുന്നാൾ ദിവസം സുബഹി നിസ്കാരശേഷം 100 വട്ടം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലിയാൽ അവന്റെ സകല പാപങ്ങളും പൊറുക്കപ്പെടും. ഖിയാമത്ത് നാളിൽ ഭയാനകമായ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടും. പെരുന്നാൾ ദിവസം സുബഹി നിസ്കാരശേഷം ആരും ഈ ദിക്ർ ചൊല്ലാൻ മറക്കരുത്. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും അല്ലാഹു തആല നടത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.